ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് Uthradam ആണ് കേട്ടോ. ഉത്രാടമായിട്ട് നാട്ടിലിപ്പോൾ ഉത്രാടപ്പാച്ചിലൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവും. നമുക്കിപ്പോൾ സമയം 7:30 ആവുന്നു. ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോകണേ. അപ്പോൾ നമുക്ക് പോയി ഉത്രാടമായിട്ട് സാധനമൊക്കെ വാങ്ങിച്ച് വന്ന് എല്ലാം റെഡിയാക്കണ്ടേ.
അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ കേട്ടോ. ചിലപ്പോൾ ഈ ഒരു വ്ളോഗ് ലൈവ് ആകുമ്പോഴേക്കും ഓണമൊക്കെ കഴിഞ്ഞ് ഞാൻ അപ്പുറമായിട്ടുണ്ടാവും. ആൻഡ് ഓൾസോ ഇതെൻ്റെ ആദ്യത്തെ ഒരു ലോങ് ഫോർമാറ്റിലുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ വരുത്തിയാൽ ക്ഷമിച്ചേക്കണേ. അപ്പോൾ ഇത് നമ്മളുടെ ഉത്രാട ദിവസമാണ്, തിരുവോണത്തലേന്ന്. നാട്ടിലെല്ലാവരും അടിച്ച് പൊളിച്ച് ഉത്രാടപ്പാച്ചിലൊക്കെ ചെയ്യുന്നൊരു ദിവസമല്ലേ. നമ്മൾ നാട്ടിലുള്ളപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ അതൊരു കുട്ടി മിസ്സിംഗ് ആണ്. പക്ഷേ സാരമില്ല, നമ്മൾ എവിടെയാണോ അവിടെ നമ്മൾ ഹാപ്പിനെസ് കണ്ടെത്തുക എന്നാണല്ലോ പറയുന്നത്. ഞങ്ങളത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഫസ്റ്റ് തന്നെ വീട്ടിലേക്കുണ്ടല്ലോ കുറച്ച് ഫേർണിഷിങ്സ് വാങ്ങണമായിരുന്നു. ഓണായിട്ടൊരു ചേഞ്ചൊക്കെ വേണ്ടേ. അങ്ങനെ ഇവിടെ വന്ന് പരതി നടക്കുകയാണ്. രജിത്തരോട് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, കൃഷ്ണ നമ്മൾ വന്ന കാര്യങ്ങൾ മാത്രം നോക്കുക, ടൈമില്ല. ഓൾറെഡി ഞങ്ങളൊരു ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഇതിനു വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ഷോപ്പുകളിലും പോകാനുണ്ട്. അങ്ങനെ ദേ അവിടുന്ന് വേണ്ട സാധനമൊക്കെ വാങ്ങിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. എന്നിട്ട് നമ്മൾ പോകുന്നത് ഇന്ത്യൻ സ്റ്റോറിലേക്കാണ് കേട്ടോ. നാളെ നമുക്ക് സദ്യക്കുള്ള സാധനമൊക്കെ വാങ്ങണ്ടേ. അപ്പോൾ നാളെ നമ്മളാണെങ്കിൽ ഒരു പോട്ട്ലക്ക് സദ്യയാണ് ചെയ്യുന്നത്. നമ്മൾ ഒരു 3-4 ഫ്രണ്ട്സ് ഫാമിലിയൊക്കെ കൂടെ കൂടിയിട്ട് നമ്മൾ കുറച്ച് കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കി ഒരാളുടെ വീട്ടിൽ പോയിട്ട് നാളെ ഓണം സെലിബ്രേറ്റ് ചെയ്യും. ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും വർക്കിംഗ് ഡേ ആയിരുന്നു. പക്ഷേ എല്ലാവരും ലീവ് എടുത്തേക്കാണ് നാളെ. അപ്പോൾ എനിക്കുണ്ടല്ലോ, ഞാൻ മാങ്ങാച്ചാർ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു, ഇഞ്ചിപ്പുളി ചെയ്യണം, എനിക്ക് അവിയലുണ്ടാക്കണം, പായസം വയ്ക്കണം, രസം ഉണ്ടാക്കണം, പിന്നെ പരിപ്പ് കറി ഉണ്ടാക്കണം. ഇത്രയാണ് ഞാൻ ഏറ്റേക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഓരോന്നായിട്ടുള്ള പച്ചക്കറികളാണ് ഞാൻ ഈ തപ്പിക്കൊണ്ടിരിക്കുന്നത്. മാങ്ങാച്ചാറിനുള്ള മാങ്ങ കിട്ടി, പക്ഷെ ഞെക്കി നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഒരു പഴുത്തോന്നൊരു ഒരു ഒരു ഡൗട്ട്. പിന്നെ വേറെ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് കണ്ണുടച്ചതങ്ങോട്ട് എടുത്തു. രസം വെക്കുന്നത് രജിത് സാറാണ്. അപ്പോൾ രജിത് സാറ് രസത്തിന് വേണ്ടുന്നുള്ള സാധനങ്ങളൊക്കെ പിക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മിസ്സിങ് ആയിട്ടുണ്ട്. അപ്പോൾ അത് വേറൊരു ഷോപ്പിൽ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് മെയിൻ ഐറ്റം നമുക്ക് ശർക്കര വരട്ടിയും ചിപ്സൊക്കെ എടുക്കണ്ടേ, സദ്യയിൽ വിളമ്പാൻ അതില്ലാണ്ട് എന്താഘോഷം. അങ്ങനെ അതൊക്കെ എടുത്തു. അതൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് പിന്നെയും ഞാൻ എന്തൊക്കെയോ ഓർക്കാണ്, ലിസ്റ്റുമായിട്ടാണ് വന്നത്, എന്നാലും ഒരു ഡൗട്ടാണല്ലോ. പിന്നെ ദേ നാളെ നമുക്ക് എൻ്റെ ഇടയ്ക്ക് ഒരു കുട്ടി വേറൊരു സെലിബ്രേഷനും കൂടെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇച്ചിരി സ്നാക്സൊക്കെ എടുക്കണമായിരുന്നു. അങ്ങനെ അതെടുത്ത് വന്നപ്പോൾ ഞാൻ ഓർത്തു, അയ്യോ എനിക്ക് നാളെ വെക്കാൻ മുല്ലപ്പൂ ഇല്ലല്ലോ എന്ന്. ദേ ഈ ഗോൾഡൻ പെട്ടിയിലിരിക്കുന്ന ഗോൾഡൻ വിലയുള്ള മുല്ലപ്പൂവാണ് കേട്ടോ. ഇപ്പോൾ ഇതിവിടെയും കിട്ടിത്തുടങ്ങി. പക്ഷേ എന്നിട്ട് ആ ചേച്ചി എനിക്ക് ഇത് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കണം, എങ്ങനെയാണ് അതിൻ്റെ ഇൻസ്ട്രക്ഷൻ എന്നൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ അടുത്തൊരു ഇന്ത്യൻ സ്റ്റോറിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് നമുക്ക് കിട്ടാണ്ട് പോയ ഒന്ന് രണ്ട് സാധനങ്ങളുണ്ടായിരുന്നല്ലോ, അത് വാങ്ങാനാണ് ഈ പോകുന്നത്. ഞാൻ ഈ പോകുമ്പോഴൊക്കെ ഉണ്ടല്ലോ എനിക്ക് വല്ലാണ്ട് വീട് മിസ് ചെയ്യുന്നുണ്ട്. എനിക്ക് മാത്രമല്ല രജിത്തിനും. നമ്മൾ രണ്ടുപേരും അത്യാവശ്യം ഹോം സിക്ക് അല്ലെങ്കിൽ ഭയങ്കര ഫാമിലി ഓറിയൻറ്റഡ്, ഇമോഷണലി അങ്ങനെ ഫാമിലിയായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന രണ്ട് ആൾക്കാരായതുകൊണ്ട് ഇങ്ങനെയൊക്കെ ലൊക്കേഷൻ വരുമ്പോൾ ആ ഒരു മിസ്സിങ് വല്ലാണ്ടാണ്. അപ്പോൾ നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ കൺസോൾ ചെയ്യും, സാരമില്ല അടുത്ത കൊല്ലം നമുക്ക് ഓണത്തിന് നാട്ടിൽ പോകാമെന്നൊക്കെ. അപ്പോൾ അതേ കണ്ടില്ലേ മാസിയൊക്കെ, നാട്ടിലൊരു ബിരിയാണിയൊക്കെ കുടിച്ചൊരു മാസിയൊക്കെ കുടിക്കുന്ന കാലം, ആഹാ ഉഫ് കൊതിയാവണം നാട്ടിൽ പോകാൻ. അങ്ങനെ നമ്മളിതേ ഇവിടെ വന്നു പേപ്പർ വാഴയിലൊക്കെ നോക്കി, സപ്പോസ് മറ്റേ ഇല കിട്ടിയില്ലെങ്കിലോ എന്ന് ഓർത്തിട്ട് ഒരു ബാക്കപ്പിന് അതൊക്കെ നോക്കി. പിന്നെ ഇവിടുന്ന് വേറെ ഞാൻ പറഞ്ഞില്ലേ 2-3 സാധനങ്ങൾ വിട്ടുപോയിട്ടുണ്ട്, അതൊക്കെ നമ്മൾ എടുത്തു. ഇപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ ഈ ടേസ്റ്റി നേബിൾസിൻ്റെയൊക്കെ റെഡി ടു ഈറ്റ് ഫുഡില്ലേ, ഇവിടെ ഇഷ്ടംപോലെ കിട്ടി തുടങ്ങി. ആ ഒരു ഷെൽഫ് നിറയെ ആ സാധനങ്ങളാണ്. ഇവിടെ ഫുൾ Onam സ്വിങ്ങിൽ പാട്ടൊക്കെ മാലയൊക്കെ ഇട്ട് ഞാൻ കുറച്ച് സാധനമൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ കേരള ഷോപ്പിലൊക്കെ കഴിഞ്ഞിട്ട് അസ്റ്റയിൽ ഫ്ലവേഴ്സ് വാങ്ങാൻ വന്നേക്കുവാണേ. എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ മതി. മിക്കയിടത്തും എല്ലാ സാധനങ്ങളും തീർന്നു. ഇപ്പോൾ 9 മണിയായിട്ടുണ്ട് തലേദിവസം രാത്രിയിൽ. അതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന പൂക്കളൊക്കെ കിട്ടുമോ എന്നുള്ളത് കണ്ടറിയാം. വിചാരിച്ച പോലെ തന്നെ പൂക്കളൊക്കെ തീർന്നിട്ടുണ്ട്. നമ്മളുടെ നെക്സ്റ്റ് സ്റ്റോപ്പ് ടെസ്കോ. ഇവിടെ നമ്മൾ പൂ തിരക്കി വന്നതാണ് കേട്ടോ. പൂ കിട്ടാനില്ലാന്നേ. പൂവുണ്ട്, റോസും അങ്ങനത്തെ ഇങ്ങനത്തെയൊക്കെ. പക്ഷെ നമുക്ക് പൂക്കളിടാൻ കുറച്ച് കളർഫുൾ സാധനങ്ങൾ വേണ്ടേ, അതില്ല. ഇവിടെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്. നോക്കാം. വിചാരിച്ച പോലെ തന്നെ പൂക്കളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ ഒരെണ്ണം കിട്ടി. ഒരെണ്ണം ഇതുകൊണ്ടൊന്നും ആവില്ല. അപ്പം നമ്മൾ ഓർത്തു നമുക്ക് ആൽഡിയിലൊന്ന് പോയി നോക്കാമെന്ന്. അതാണ് ഇനിയുള്ള ലാസ്റ്റ് ഹോപ്പ്. ഇല്ലെങ്കിൽ എന്ത് ചെയ്യുന്നുള്ളതാണ്. ഫൈനലി നമ്മുടെ ലാസ്റ്റ് സ്റ്റോപ്പായ ആൽഡിയിൽ ഞാൻ വന്നേക്കാണ്. ഇവിടെയും കൂടെ പൂ കിട്ടിയില്ലെങ്കിൽ കഴിഞ്ഞു. ഇവിടെയുമില്ല ഗൈസ്, നമ്മൾ പെട്ടു. ഒരു ശകലം നമുക്ക് വേണ്ട ഒരു പൂക്കൾ പോലും ഇല്ല, എല്ലാം empty. Stop number 5, Sainsbury's. ഇനി ഇവിടെയും കൂടെ ഉള്ളൂ നമ്മൾ പൂ തിരക്കി നടക്കാനായിട്ട്. എന്ത് കഷ്ടമല്ലേ, നമ്മുടെ തെറ്റാണ്. നേരത്തെ വന്ന് വാങ്ങേണ്ടതായിരുന്നു, പറ്റിയില്ല. ഓണമായിട്ട് ഇത്രയും പെട്ടെന്ന് തീരും. യൂഷ്വലി നമുക്കിവിടെ ഒരുപാട് അവൈലബിലിറ്റി ഉണ്ടല്ലോ, ബട്ട് നമ്മൾ ഉദ്ദേശിച്ച ടൈപ്പ് ഓഫ് സാധനം തീർന്നുപോയി. അതാണ് നമ്മളിതേ ഇവിടുന്ന് ഇതെടുത്തു കേട്ടോ. ഇതേ ഉള്ളൂ ലാസ്റ്റിൽ. കളറുള്ളതൊക്കെ തപ്പി നടന്നിട്ട് ഒന്നുമില്ല. അവസാനം എന്തായാലും ഈ കിട്ടിയതും കൊണ്ട് പോവാം.
അങ്ങനെ ഫൈനലി നമ്മൾ എടുക്കേണ്ട ഐറ്റംസൊക്കെ എടുത്ത് വീട്ടിലെത്തി. ഇനി ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചാലേ ഈ കുക്കിംഗ് ടോപ്പ് നമുക്കൊന്ന് ഫ്രീ ആയിട്ട് കിട്ടുള്ളൂ. എന്നാൽ മാത്രമേ ആ ഒരു സമാധാനത്തെ എനിക്കൊന്ന് കുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ആദ്യം തന്നെ എഴുതി വെക്കുകയാണ് എന്തൊക്കെ ഉണ്ടാക്കണ്ടേന്ന്. ഇത് എഴുതിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കളയുമ്പോൾ ഒരു രസമല്ലേ.
അവിയലിനുള്ള മുരിങ്ങയ്ക്ക നുറുക്കാം നമുക്ക്.
അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെ അവിയലിനുള്ള വെജിറ്റബിൾസൊക്കെ ഞാൻ വിചാരിച്ചു എല്ലാം കട്ട് ചെയ്ത് വെക്കാം. അത് കഴിഞ്ഞാൽ കുക്കിംഗ് എളുപ്പമാവുമല്ലോ. വിശക്കുന്നുണ്ടായിരുന്നു രാത്രി, എനിക്കൊന്നൊരു 10, 10:30 ആയിട്ടുണ്ട് സമയം. പിന്നെ നമ്മൾ ഓൾറെഡി ഒരു ഫ്രോസൺ പിസ്സ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതങ്ങോട്ട് പെട്ടെന്നാക്കി കഴിച്ചു. എന്നിട്ട് പിന്നെ ഞാൻ ഇത് മാങ്ങ അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ പണ്ടുണ്ടല്ലോ വല്ലാത്തൊരു ഫസി ഈറ്ററായിരുന്നു. എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് എന്നെ കഴിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ ഈ ചാറ് കറികൾ മാത്രം, സാമ്പാറിൻ്റെ ചാറ്, രസത്തിൻ്റെ ചാറ്, മാങ്ങയിൽ നിന്ന് ചാറ്, അങ്ങനത്തെ റെഡ് കളറിലെ എരിവുള്ള സാധനങ്ങൾ മാത്രം കഴിച്ചിരുന്ന ഒരാളാണ്. പച്ചക്കറി തൊടത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ തന്നെ ഇതൊക്കെ ഉണ്ടാക്കുന്നു. ആൻഡ് മോർ ഓവർ ഞാനിതൊക്കെ കഴിക്കും ഇപ്പോൾ. എന്താ അല്ലേ കാലം കൊണ്ടുവന്നൊരു ചേഞ്ച്. ആൻഡ് ഞാനിതൊക്കെ കഴിക്കുമ്പോൾ എൻ്റെ അമ്മ പറയും, എൻ്റെ കുട്ടി തന്നെയാണോ ഇതൊക്കെ കഴിക്കുന്നത്? അമ്മയ്ക്ക് വല്ലാത്തൊരു അത്ഭുതമാണ് ഞാൻ ഈ പച്ചക്കറി, ഓലൻ, കാളൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കുമ്പോൾ. അപ്പോഴേക്കും എന്താ നമ്മുടെ രസം അവസാന ഘട്ടത്തിലേക്ക് എത്തി കേട്ടോ. രജിത്തിന്റെ ഈ ഒരു രസം ഉണ്ടല്ലോ, അയ്യോ ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ കേരള സ്റ്റൈലല്ല, ഇച്ചിരി കേരളയും കർണാടകയും ഒക്കെ കൂടെ ഒരു ഹൈബ്രിഡ് വേർഷൻ ഓഫ് രസമാണ്. പക്ഷേ വാട്ട്സോ എവർ ഭയങ്കര ടേസ്റ്റാണ്. ഇവിടെ ഭയങ്കര ഡിമാൻഡുള്ളൊരു രസം കൂടിയാണ്. അങ്ങനെ ഓൾമോസ്റ്റ് നമ്മളുടെ ഇന്നത്തെ കുക്കിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ ഒരു സൈഡിൽ നിന്ന് കിച്ചൺ ക്ലിയർ ചെയ്യുകയാണ്. രജിത്ത് ബാക്കി റൂംസൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ പോയിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അവിയൽ ഞാനെല്ലാം അരിഞ്ഞു വെച്ചതേ ഉള്ളൂ കേട്ടോ. ഇന്നേ ആക്കി വെച്ചാൽ നാളത്തേക്ക് കേടാവുമല്ലോ. അപ്പോൾ അച്ചാറുകളും രസവും ഒക്കെ ആക്കി പരിപ്പും അവിയലും നമുക്കൊരു കാലത്താക്കിയാൽ മതി. അങ്ങനെ വീടിൻ്റെ ഏകദേശം ചായയൊക്കെ ഒന്ന് മാറ്റി മൊത്തത്തിൽ അടിച്ചൊന്ന് വാരി വാക്വമൊക്കെ ചെയ്ത് ഒന്ന് തുടച്ചൊക്കെ എടുത്തു നമ്മൾ. ക്ലോക്കിലേക്ക് നോക്കിയിട്ടുള്ള രജിത്തിന്റെ കമൻറ്റാണ്, നാളെ ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന്. ഏകദേശം സമയം 2, 2:30 നമ്മൾ ടയേർഡായിട്ടുണ്ട്. ഒരു എനർജിക്ക് വേണ്ടി പേളി മാണി ഷോ ബാഗിൽ ഓടുന്നുണ്ട്. അപ്പോൾ ബാക്കി നാളെ കാണാം.